പ്രിയപ്പെട്ടവരെ, ഒരു വടക്കനെ കണ്ടു ചട്ടിപ്പറമ്പിലെ. എന്താ ഇക്കാ എന്ന് വടക്കനെന്താ വില പറയണ നിങ്ങൾ?
കൊണ്ടുപോയിക്കോളി, നാൽപ്പത്തിരണ്ട് റുപ്യ.
നാൽപ്പത്തിരണ്ട് ചോദ്യ വില അല്ലേ?
ആ
ഓക്കെ. ഇതെങ്ങനെ മത്സരത്തിനൊക്കെ പങ്കെടുപ്പിക്കാൻ പറ്റുന്ന ടൈപ്പാ?
ആ നീരാട്ടിന് പറ്റിയതാ, കുളിക്കാൻ പറ്റിയ നീ
ആ പറ്റണല്ലേ? ആ ആ ആ നാൽപ്പത്തിരണ്ട്. അപ്പോൾ കമ്പക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോവാം.
കമ്പക്കാരുണ്ടാകും കൊണ്ടുപോകും.
ഇതിപ്പോൾ എത്ര അതിൻ്റെ ഇതിന് ഓടിപ്പിക്കാനൊരു പ്രായം കാര്യമൊക്കെ ഇല്ലേ? അത് കഴിക്കണോ?
ആ അത് രണ്ട് പല്ലും കൂടെ പറയാണ്ട്.
രണ്ട് കൊല്ലം കൂടി പറയണ്ടേ. ഓക്കെ. ഞാൻ വരുമ്പോൾ ഇങ്ങനെ കിടന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. അപ്പോൾ ആന് ആൾ ഉഷാറാന്ന് മനസ്സിലായി അല്ലേ? ഇതെവിടെ നിങ്ങളെ സ്ഥലം എവിടെയാണ്?
നമ്മളിവിടെ വൈലത്തൂർ തന്നെ.
വയലത്തൂരാണ് അല്ലേ? അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കണേ നമ്പർ വേണമല്ലോ. നിങ്ങളെ നമ്പറൊന്ന് പറയാം നിങ്ങൾ.
എൺപത്തിയേഴ് പതിനാല് തൊണ്ണൂറ്റി ഒമ്പത് എഴുപത്തിനാല് ഇരുപത്തൊമ്പത്.
എൺപത്തി ഏഴ് പതിനാല് തൊണ്ണൂറ്റൊമ്പത് എഴുപത്തിനാല് ഇരുപത്തൊമ്പത് കേട്ടോ.
ഇതോ
വടക്കൻ്റെ കമ്പക്കാരുണ്ടെങ്കിൽ പോരി. ഫോർട്ടി ടു ആണ് വില ചോദിക്കുന്നത്. നല്ല ഉശിരുള്ള ടൈപ്പ് തന്നെയാണ്. ഞാൻ കുറച്ച് നേരം ഇവനെങ്ങനെ ശ്രദ്ധിക്കുന്നു. ഇവന് ഈ വഴിയിലാണ് കെട്ടിയിരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തിരിഞ്ഞ് കളിക്കണം. എൻ്റെ ലൈവിലൊക്കെ ഉണ്ടാവും കണ്ടോ. നിങ്ങളെ പേരെന്തായിരുന്നു?
മുസ്തഫ മുസ്തഫ.
മുസ്തഫ. മുസ്തഫക്കൊക്കെ വിളിച്ചപ്പോൾ സാധനം കൊണ്ടുപോകാം കേട്ടോ. ഈ നമ്പർക്ക് വിളിച്ചാൽ മതി. ഓക്കെ, താഴെ കാണുന്ന നമ്പർ വിളിച്ച് ബന്ധപ്പെടുക.